തുടരെ തുടരെ ചിത്രങ്ങൾ പ്രഖ്യാപിച്ച് ആരാധകരെ ആവേശത്തിലാക്കുകയാണ് മമ്മൂട്ടി. മഹേഷ് നാരായണനൊപ്പമുള്ള മൾട്ടി സ്റ്റാർ ചിത്രം കഴിഞ്ഞാൽ അടുത്ത ചിത്രം സംവിധായകൻ കൃഷാന്തിനൊപ്പമുള്ളതാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഒരു ടൈം ട്രാവൽ ചിത്രമായിരിക്കും അണിയറയിൽ ഒരുങ്ങാൻ പോകുന്നത്. വൃത്താകൃതിയിലുള്ള ചതുരം, ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ള സംവിധായകനാണ് കൃഷാന്ത്. കഥകളിലെ വൈവിധ്യം തന്നെയാണ് കൃഷാന്ത് എന്ന സംവിധായകനെ വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം മെഗാസ്റ്റാർ മമ്മൂട്ടി കൂടെ ചേരുമ്പോൾ പ്രതീക്ഷ വാനോളമാണ്. ജൂലൈയിൽ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കാനാണ് തീരുമാനം. അതേസമയം മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഏപ്രിലിൽ ആരംഭിക്കും. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും മമ്മൂട്ടിയോടൊപ്പം ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. അതേസമയം വൈശാഖ് സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ചിത്രം ടർബോയുടെ ഡബ്ബിംഗ് ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. മമ്മൂട്ടിയും വൈശാഖും ഒന്നിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണ് ടർബോ. ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിയുടെ അടുത്ത റിലീസ് ടർബോയാണ്. ടർബോ കഴിഞ്ഞാൽ ബസൂക്കയാണ് റിലീസ്. നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയിൽ ഗൗതം മേനോനാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടി ചിത്രത്തിൽ ഗൗതം മേനോൻ ഇതാദ്യമായാണ് അഭിനയിക്കുന്നത്. ഇതുപോലുള്ള മൂവി വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.